നല്ലൊരു ഓൺട്രപ്രണർ, നല്ലൊരു സംരംഭകൻ, നല്ലൊരു ലീഡറും കൂടിയായിരിക്കണ്ടേ? അതിന് നമുക്ക് എന്തൊക്കെ സ്കിൽസാണ് വേണ്ടത് ചിന്തിച്ചിട്ടുണ്ടോ? ഒരു നല്ല ലീഡറാവാൻ താല്പര്യമുണ്ടെങ്കിൽ ഈ വീഡിയോ മുഴുവൻ സ്കിപ്പ് ചെയ്യാതെ കാണുക. നിങ്ങളൊരു ഓൺട്രപ്രണർ, നല്ലൊരു ലീഡർ അല്ലെങ്കിൽ നിങ്ങളുടെ കൂടെ ആരും ഉണ്ടാവില്ല. നമ്മൾ തന്നെ കാര്യങ്ങൾ ചെയ്യേണ്ടി വരും. എന്തുകൊണ്ടാണ് നമ്മുടെ കൂടെ ആൾക്കാർ വന്ന് നിൽക്കുന്നില്ല, അവർ പെട്ടെന്ന് ഇട്ടിട്ട് പോകുന്നത്? അതിന് കാരണങ്ങളുണ്ട്. ഒരു സംരംഭകനും ഒരു നല്ല ലീഡറാവാൻ വേണ്ട രണ്ട് ക്വാളിറ്റികളാണ്. ഒന്ന് ഇന്റർപേഴ്സണൽ സ്കിൽ, രണ്ട് ഇൻട്രാ പേഴ്സണൽ സ്കിൽ. എന്താണിത് രണ്ടും തമ്മിലുള്ള വ്യത്യാസം? നമുക്ക് ഇൻട്രാ പേഴ്സണൽ സ്കില്ല് പറയാം. ഇൻട്രാ പേഴ്സണൽ സ്കില്ലെന്ന് പറഞ്ഞാൽ നമുക്ക് നമ്മളെ മാനേജ് ചെയ്യാനുള്ള കഴിവ്. നമുക്ക് നമ്മളെ മാനേജ് ചെയ്യാനുള്ള കഴിവ് ഉണ്ടാക്കിയെടുത്തില്ലെങ്കിൽ വേറൊരാളെ മാനേജ് ചെയ്യാൻ പോരുത്. നമ്മളെ മാനേജ് ചെയ്യുക എന്ന് വെച്ചാൽ നമ്മളെങ്ങനെയാണ് സെൽഫ് സെൻട്രിക്കായി നമ്മളെ തന്നെ എല്ലാം എടുക്കണം, നമ്മൾ തന്നെ എല്ലാം ചെയ്താലേ ശരിയാവൂ. ചില ആൾക്കാരുടെ പേഴ്സണാലിറ്റി ഉണ്ട്, പെർഫെക്ഷനിസമാണ്. എന്ന് വെച്ചാൽ ആരെ ഏൽപ്പിച്ചാൽ അത് ശരിയാവില്ല എന്ന തോന്നലിൽ സ്വയം ചെയ്യുക എന്നൊരു പ്രശ്നം ഇതുണ്ടെങ്കിൽ ഒരു ടീമിനെ പടുത്തുയർത്താൻ പാടാണ്. രണ്ട്, ട്രസ്റ്റ് ഇല്ല. നമ്മൾ വേറൊരാളെ ഏൽപ്പിച്ചു, പിന്നെ അതിൻ്റെ പുറകെ നിൽക്കണം, നടന്നോ നടന്നോ. നമ്മളാണ് നമ്മുടെ സ്ഥാപനത്തിലെ ഏറ്റവും മിടുക്കൻ, അപ്പോഴും പ്രശ്നമാണ്. കാരണം നമ്മളിലേക്കാണ് എല്ലാം ഒതുങ്ങിക്കൂടുക. അപ്പോൾ ഇൻട്രാ പേഴ്സണൽ സ്കിൽ, നമുക്ക് നമ്മളെ മാനേജ് ചെയ്യാൻ സാധിച്ചാലേ വേറൊരാളെ മാനേജ് ചെയ്യാൻ പറ്റൂ എന്ന തിരിച്ചറിവുണ്ടാവുക. ഇൻ്റർപേഴ്സണൽ സ്കില്ലാണ് രണ്ടാമത്തെ. തീർച്ചയായും മറ്റുള്ളവരെ ഹാൻഡിൽ ചെയ്യാനുള്ളൊരു കഴിവുണ്ടാവണം. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കഴിവാണ്. അപ്പം നമ്മുടെ കൂടെ ആൾക്കാർ നിൽക്കണമെങ്കിൽ നമ്മുടെ ലീഡർഷിപ്പ് ശൈലി അതിന് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മളെടുത്ത് ചാടി എന്തിനും കടിച്ചു കീറാൻ ചെല്ലുന്നൊരു ലീഡറാണെങ്കിൽ പഴയ കാലമൊന്നുമല്ല. പണ്ടൊക്കെ നമ്മുടെ ഡാഡീസ് ലീഡർഷിപ്പ് എന്ന് പറയും. ഞാൻ പറയുന്നത് നീ അങ്ങോട്ട് ചെയ്താൽ മതി. ഇതിന് റേഡിയോ ലീഡർഷിപ്പ് എന്ന് പറയും. അങ്ങനെ ആ കാലമൊക്കെ പോയി. ഇന്നത്തെ ന്യൂജൻ പിള്ളേർ നിങ്ങൾക്കറിയാം, ജെൻസി, അത് പറയുന്നതിന് മുമ്പ് അവൻ ജോലി വിട്ടിട്ട് പോയിട്ടുണ്ടാവും. അപ്പോൾ ഇന്നത്തെ കാലത്ത് നമുക്ക് ഇൻട്രാ പേഴ്സണൽ സ്കില്ലും ഇൻ്റർപേഴ്സണൽ സ്കില്ലും ഉണ്ടെങ്കിലേ ഒരു സംരംഭം വളർത്താനാവൂ എന്നുള്ള തിരിച്ചറിവുണ്ടാവുക. കഴിഞ്ഞ 7 വർഷമായി 2018 ഞാൻ ഈഗിൾ കോച്ചിങ് പ്രോഗ്രാം എന്നൊരു പ്ലാറ്റ്ഫോം ഉണ്ടാക്കി. 104 ബാച്ചുകളിൽ 1600-ൽ പരം സംരംഭകരാണ് ഈ കോച്ചിങ് പൂർത്തിയാക്കിയിട്ടുള്ളത്. രണ്ടാം ദിനത്തിൽ ആ സംരംഭകരോട് ഞാൻ പറയുന്നത് ഒരു ലീഡർഷിപ്പ് ക്വാളിറ്റിയെക്കുറിച്ചാണ്. എങ്ങനെയാണ് നമുക്കൊരു നല്ല ലീഡറാവാൻ സാധിക്കും, ഇന്നത്തെ കാലത്ത് ഒരു ടീമിനെ പടുത്തുയർത്താൻ കഴിയുക എന്നൊക്കെയുള്ളതാണ്. ഞാൻ Shamim Rafeek, CorporateTrainer, BusinessCoach.